അതാ എന്നാ എടുത്താ നോട്ടെ.
എടുക്ക്.
ആ, അത് ആ.
ഇരുപതൊക്കെ അല്ലേ വേണ്ടുള്ള കുട്ടി?
അതാ കുട്ടിക്ക് പറ്റിയത്.
ഇതിലേതെങ്കിലും വേണ്ട ഇരുപതില് അങ്ങനത്തേലും വേണ്ട ഇതില്.
ആ, ചെറുക്കുണ്ടോ? മോളെ പേരെന്താ? വേദ. ആ.
കുഞ്ഞിട്ടിയാക്കുന്നേ ഭയങ്കര ഓഫറിൽ സാധനങ്ങൾ മേടിച്ചു തരാം, ഞാൻ എടുക്കുന്ന തുണിയൊക്കെ കുറഞ്ഞ വിലക്കുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് മേലാറ്റൂർക്ക് കൊടുന്നതാണ്. എന്താണ് സംഭവം ചോദിച്ചു നോക്കാലോ മുത്തേ, എന്തൊക്കെ ഇവിടെ ഓഫർ ഉണ്ട് എന്നൊക്കെ.
മുത്തേ എല്ലാ ഓഫറാണ്. ഈ കാണുന്ന എല്ലാ സാധനവും ഓഫർ, ഹോൾസെയിൽ റേറ്റിൽ.
ആ എന്താ ഓഫർ?
ഹോൾസെയിൽ ഈ എല്ലാ ഓഫറാണ്.
ഇതെന്താ ഇതെന്താ വില?
ഹോൾസെയിൽ റേറ്റിൽ ചെറിയ ലാഭത്തിൽ കൊടുക്കുകയാണ്. മറ്റുള്ള കച്ചവടക്കാരന്മാരല്ല നമ്മള് എല്ലാ സാധനം കൊടുക്കും.
ആ ഇതിനെന്താ ഇതിന് ഇതിനെന്താ വില?
ഇത് ഈ ചെങ്ങായി ചെറിയ പൈസ കൊടുക്കുന്നത്.
ആ
ഇത് അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ കൊടുക്കുന്നത്. അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യക്ക് മുത്ത ആയിക്കോട്ടെ, കിട്ടിക്കോട്ടെ.
അറുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിലേറെ കുറച്ചുണ്ട്, അഞ്ഞൂറ് റുപ്യൊക്കെ കരുവാണ്ടിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ആ അങ്ങനെയാണല്ലേ.
ഇത് ഒന്നല്ല, ഇത് രണ്ടെണ്ണ കൊടുക്കണത്. ഒന്നും കൂടെ അല്ല, രണ്ടെണ്ണം.
ഓക്കെ, രണ്ടെണ്ണത്തിനാണല്ലേ?
സാധനം നോക്കേ, ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ ഓക്കെ,
ഇതൊന്നല്ലട്ടെ, ഇതിനേക്കാളും കളറുകൾ ഇഷ്ടം പോലെ അവിടെ കിടക്കുന്നുണ്ട്.
ഈ ഗോഡൗണുണ്ടോ?
ഒരുപാട് നമ്മൾ ഗോഡൗണുണ്ട്. ഒന്നല്ല, രണ്ടല്ല, ആയിരല്ല, പതിനായിരം സാധനമാണെങ്കിലും തരും.
എടാ എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഇത്ര കട്ടില്ല ഇഷ്ടല്ല.
ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട, എനിക്ക് കട്ടില് വേണ്ട. പന്ത്രണ്ട് മാസം നമ്മൾ ക്ലൈമറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാ.
ആ
ഇതെന്താ ജി, ഇത് ഒന്നല്ല കൊടുക്കുന്നത്, രണ്ടെണ്ണ കൊടുക്കുന്നത്. രണ്ടെണ്ണം നാനൂറ്റി എഴുപത്തി ഒമ്പത് റുപ്യ. കുഞ്ഞിട്ടേക്ക് ഇത് കാണി, രണ്ടെണ്ണം നാനൂറ്റി എഴുപത്തി ഒമ്പത് റുപ്യ കൊടുക്കുന്നതാ. ഇത് കണ്ടില്ലേ നിങ്ങള്?
ഇനിയുണ്ട്.
ഇതിന് കളർ വേണമെങ്കിൽ ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ പോയതിലൊക്കെ കാണിട്ടില്ലേ, ഇഷ്ടം പോലെ കളറുണ്ട്.
ആ പിന്നെ അതേമാതിരി കുഞ്ഞിട്ടേ കുഞ്ഞോട് പറഞ്ഞേ, ഞാൻ എടുക്കണ ഇങ്ങനത്തെ തുണിയുണ്ട്, നമ്മൾ അങ്ങാടിക്കൊക്കെ ഇറങ്ങുമ്പോ നമ്മള് നമ്മളെ തന്നെ ഇറങ്ങണ്ടേ.
ആ വാവേ, തുണി ഇഷ്ടം പോലെ.
അപ്പൊ ആ
ഇനി വേണമെങ്കിൽ തുണിന്റെ അല്ലാതെ ഇനി പാവാടിന്റെ വേണമെങ്കിൽ നോക്കതാ.
ആ
ഇവിടെ നോക്കുകയാണെങ്കിൽ ലേഡീസിന്റെ സ്കേർട്ടുകളാണ് കാണുന്നത്. പല കളറില് പല കളറിലാ കൊടുക്കണത്.
ഇതിനൊക്കെ എന്താ വില?
ഇതണ്ട, പല കളറിലാ കൊടുക്കണത്. നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യക്ക് രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം. ഇതാ നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ രണ്ടെണ്ണം, ഒന്നല്ല കൊടുക്കണത് രണ്ടെണ്ണം.
രണ്ടെണ്ണം നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യക്കോ? ഞാൻ എന്താ ഇത് ബെഡ്ഷീറ്റ് ആണ്. ഇതെന്താ സംഭവം?
ഇത് ഇത് ബെഡ്ഷീറ്റാണ്. ഇത് ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഫാമിലി കോട്ട്.
ആ ഇതെന്താ വില വരുന്നേ? നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആ
ഓക്കെ, നല്ല ക്വാളിറ്റി ആണോ?
ഇത് ചെങ്ങായി ഒന്നല്ല, ഇത് രണ്ടെണ്ണാണ്.
നല്ല കട്ടി കാരല്ലേ?
ഇത് നോക്കച്ചി, ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് വലിയ സീറ്റാ വരുന്നത്. ഇതാ ഇത് കൂടി, ഇത് കൂടി, ഇത് ഒന്നല്ല രണ്ടെണ്ണ കൊടുക്കണേ.
ഓ
ഇതാണ്ട് ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടെണ്ണം എത്ര?
രണ്ടെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യൊക്കെ കൊടുക്കണേ. രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഒന്നല്ല രണ്ടെണ്ണം.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ? അത് മുതലാവും.
നല്ല സാധനം, നല്ല ക്വാളിറ്റി ഇല്ലേ.
ഇനി ഇവിടെ ഷർട്ടുകൾ എന്തൊക്കെയുണ്ട് പറഞ്ഞു.
ഷർട്ടുകൾ നോക്കി, ഇഷ്ടം പോലെ ഷർട്ടുകളുണ്ട്.
ആ
ഷർട്ടുകൾ കണ്ടില്ലേ ജി, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ മുത്ത, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
അതിനില്ല മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇല്ല.
ഇതിലില്ല. ഇത് മുത്ത ഒന്നല്ല രണ്ടെണ്ണം. ഇത് നോക്കട്ടെ, എങ്ങനെ രണ്ടെണ്ണം.
ഇതെന്താ രണ്ടെണ്ണത്തിന്റെ കണക്കാണോ മൊത്തം? ഏ രണ്ടെണ്ണ രണ്ടെണ്ണം ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
നമ്മളെല്ലാം രണ്ടുമേ തുടങ്ങുന്നത്, രണ്ടും മൂന്നും നാലും ഒക്കെ വരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക് ജി, നല്ല ക്വാളിറ്റി സാധനം. ചെക്കൊക്കെ കണ്ട് ജി, എത്താ ചെറുക്കന്മാർക്ക് ലങ്കാൻ പറ്റിയ ഓണത്തിന് പൊളിച്ചാൻ പറ്റിയ കളറാണ്.
ആ അല്ല എന്തെന്നെയാണെന്നുണ്ടെങ്കിലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് രണ്ടെണ്ണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ തന്നെയാണ്.
മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് രണ്ടെണ്ണം കൊടുക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഓഫർ.
ആ ഇനി പിന്നെ തുണി.
ഇത് പറഞ്ഞ തുണി തുണി ഇതിപ്പോ അതിനെത്ര ഉറപ്പിക്കണ നോക്കാം.
ആ ഞാന് ഇതെത്ര ചേറാ?
ഇത് നൂറ്റി ഇത് നൂറ്റി നാല്പത്തി ഒമ്പത് റുപ്യ. ഇതാ ഇതൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ.
ഇത് ഞാൻ ഉറുപ്പ്യ കുറവുള്ളൂ, നൂറ്റി അമ്പത് റുപ്യൊക്കെ ഞാൻ എടുത്തേ.
ഇതാ രണ്ടെണ്ണം നൂറ്റി നാ നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ രണ്ടെണ്ണം.
എല്ലാത്തിനും രണ്ടെണ്ണം എന്നെ കൊണ്ട് കുടുങ്ങിയ രണ്ടെണ്ണം നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ.
ഈ കാവികളൊക്കെ കണ്ടില്ലേ ജി, രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
കാവിയിലെടുക്കാം, കളറിൽ വേണമെങ്കിൽ കളറിൽ എടുക്കാം.
ആ
എ വൺ സ്റ്റിക്കറിലെ സാധനം, നല്ല സാധനം. ഇതാ നോക്കിക്കോളി. ഇതാ ഇതൊക്കെ കൊടുക്കുന്നത് രണ്ടെണ്ണാണ്.
ആ ഇത് ഇതൊക്കെ ഇതൊക്കെ തുണിയില് ഞാൻ നഷ്ടം പറ്റി.
ഇത് നൂറ്റി നൂറ്റി നാല്പത്തി ഒമ്പത് റുപ്യ തുണിയിൽ രണ്ടെണ്ണത്തിന് കൊടുക്കണ, നഷ്ടം പറ്റൂല.
ആ ഇച്ച് നഷ്ടം പറ്റി, എനിക്ക് നഷ്ടം പറ്റി, ഞാൻ നൂറ്റി അമ്പത് റുപ്യക്ക് ഒന്നെടുത്തു.
ആ ആ അനക്ക് പറ്റും, കാരണം ഇത് ഹിന്ദുസ്ഥാനിക്ക് വേണ്ടിയിരുന്നു.
അതെ,
അതാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യക്ക് ഇതാ രണ്ടെണ്ണം പലാസ. കുട്ടിയാക്കും കൊടുക്കാം, കുട്ടിയാക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
രണ്ടെണ്ണം നൂറ്റി നാപ്പത്തി ഒമ്പത്.
മാക്സിന്റെ അടിയിൽ, പർദ്ദന്റെ അടിയിൽ, ചുരിദാറിന്റെ അടിയിലൊക്കെ ഇടാൻ പറ്റിയ പലവിധ കളറുകളുണ്ട് കേട്ടോ.
ഓക്കെ. ആ ഞമ്മളെ പോയി ചാടാനൊക്കെ പറ്റിയ ട്രൗസറൊക്കെ ഉണ്ടല്ലോ ഞാൻ.
ചെറിയ പൈസക്ക മുത്തേ കൊടുക്കണം, ചെറിയ പൈസക്ക് നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യക്ക് ഇതാ രണ്ടെണ്ണം ബോക്സർ, ബോക്സർ നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ ഇതാ രണ്ടെണ്ണത്തിനാ കൊടുക്കണത്.
ഇതെന്ത് രണ്ടെണ്ണം നൂറ്റി അമ്പത്തി ഒമ്പതോ?
നൂറ്റി അറുപത്തി ഒമ്പത് അല്ലട്ടോ മുത്തേ, നൂറ്റി അമ്പത്തി ഒമ്പതാണ് രണ്ടെണ്ണം.
അല്ല എങ്ങനെ നിങ്ങൾക്ക് മുതലാവുക?
മുതലാളി പറഞ്ഞ മുതലാളിക്ക് പിരാന്ത് കുടിച്ച ഒന്നുമില്ല, അങ്ങോട്ട് കൊടുക്കന്നെ, ഒന്നും നോക്കാതെ കൊടുക്കണ്ട.
ആ ഓനിക്ക് ഓനിക്ക് പണ്ടെന്നെ പിരാന്താണ്, ഓനിക്ക് പണ്ടെന്നെ പിരാന്താണ്.
ഈ കണ്ടത് അതാണ് അതാണ് മുതലാളി അങ്ങനെയാണ്.
ഓന് പത്ത് കൊല്ലായിട്ട് ഞങ്ങളെ കമ്പനി ഉള്ളതാണ്.
മുതലാളിക്ക് പിരാന്തായ പിടിച്ചാൽ മതി. കണ്ടത് ഇലാസ്റ്റിക് ഉള്ള സാധനം മെന്ന്.
ആ ആ
ഇത് ഗ്യാരണ്ടി, ലൈഫ് ഗ്യാരണ്ടി, കേടുവരില്ല. വലിച്ചെറിഞ്ഞാ ഒഴിവാക്കാം, അതിന്റെ അപ്പുറമൊന്നുമില്ല. രണ്ടെണ്ണം കൊടുക്കണ നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യ രണ്ടെണ്ണം.
നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യ.
ഇതൊന്നല്ല ട്ടോ, ഇഷ്ടം പോലെ കടകള് വേറെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഇത് ഈ ബനിയൻ ക്ലോത്ത് വരുന്ന പാന്റൊക്കെ എങ്ങനെ?
ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ?
നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യക്കാണ് രണ്ടെണ്ണം കൊടുക്കുന്നത്. നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ.
രണ്ടെണ്ണം.
വലിയ ട്രൗസർ. എത്ര തടിയുള്ള ആൾക്കാരാണെങ്കിലും ഇത് എത്ര തടിയുള്ള ആൾക്കാരാണെങ്കിലും കൊണ്ടുപോകാം. അതാ വലിയ സൈസിൽ ഫൈവ് എക്സൽ സൈസ് വരുന്ന രണ്ടെണ്ണ കൊടുക്കണത്, രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെന്താ ഓഫർ ഇല്ലേ പറ?
പിന്നെ മുത്ത ഇഷ്ടം പോലെ ഓഫറാണ്. ഇതാണ്ട് ചവിട്ടി ചവിട്ടി മൂന്നെണ്ണം നൂറ്.
ചവിട്ടി. യെസ്,
ഇതാ മൂന്നെണ്ണം നൂറ്.
മൂന്നെണ്ണം നൂറ്.
ഇനി വേണ്ട, ഇതാ ഞാൻ ഇതുണ്ട്.
എങ്ങനെ?
ഇത് വലിയ സൈസ്, വലിയ സൈസ് വരുന്നത് രണ്ടെണ്ണം നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ.
ആ ആ രണ്ടെണ്ണം നൂറ്റി അമ്പത്തൊമ്പത്.
വലിയ സൈസ് നിങ്ങൾക്ക് ആളിൽ ഇതാ. ഇനി അതേമാതിരി ബാത്റൂമിന്റെ സൈഡിൽ എല്ലായിടത്തും പറ്റും, നീളത്തിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്.
ബാത്റൂമിന്റെ ഫ്രണ്ടിലിടാ. നീളത്തിൽ ചെരിച്ചൊക്കെ ഇടാം.
ഇതാണ്ടോ ഇഷ്ടം പോലെ സാധനമാണ് ഇത്.
ഇതെന്താ ഇതെന്താ സംഭവം?
മുത്തേ കണ്ടില്ലേ, എത്താതിന്റെ ചൊറുക്ക്, എത്താതിന്റെ ചൊറുക്ക് മുത്തേ മാലിക്ക നോക്കിയതിന്റെ ചൊറുക്ക്.
ഇത് മാറ്റ് തന്നെ. ഞാന് ഈ ഡൈനിങ് ടേബിൾ
ഇതാണ് ഇത്. നിങ്ങൾ നിങ്ങൾ കരുവാരക്കുണ്ട് ഇങ്ങനെ കാണും. ഇതാണ്ടല്ലേ karuvarakundu Nilambur ഭാഗം, കരുവാരക്കുണ്ട് കാലേ ഭാഗം ഇങ്ങനെ കാണാൻ പറ്റും.
അതെ അതെ
ഇവിടെ കാണാൻ പറ്റില്ല, അവിടെ മരങ്ങളൊന്നുമില്ല. ഈ പണിക്കല്ല അല്ല മുത്തേ കാലി ഇതാ.
ഞാൻ കൽക്കുണ്ട് കൽക്കുണ്ടുണ്ട് കൽക്കുണ്ടുണ്ട്.
ഇത് രണ്ടെണ്ണം കൊടുക്കണത്, ഇത് രണ്ടെണ്ണം കൊടുക്കണതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഇതിൽ കുറെ ഉണ്ട് കേട്ടോ, ഒരുപാട് കളർ ഇതിലൊക്കെ കിടക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ വേറെ തരും, ഇഷ്ടം പോലെ വേണമെങ്കിൽ തരാം.
ഐറ്റംസ് ഉണ്ട്. വൃത്താകൃതിയിലും കോണാകൃതിയിലും എല്ലാ ആകൃതിയിലും ഉണ്ട്.
ഇനി വേണേതാ വീണ്ടും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് രണ്ടെണ്ണം.
ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. ഇതാ ഇത് കാണുന്നൊക്കെ ഡ്രൈവ് ആയിക്കോളി.
ആ
ഈ പുല്ലില്ലേ വേണമെങ്കിൽ പുല്ല് പുല്ലില്ലേ ചെറിയ പൈസ ഒക്കെ കൊടുക്കണത് നൂറ്റി ഇരുപത് റുപ്യക്ക്, നൂറ്റി ഇരുപത് റുപ്യക്ക് രണ്ടെണ്ണം.
ആ പുല്ലുണ്ടായിക്കോട്ടെ. പുല്ലിനെന്താ എത്ര? നൂറ്റി ഇരുപത് റുപ്യക്ക് രണ്ടെണ്ണം നൂറ്റി ഇരുപത് റുപ്യക്ക്.
ഒന്നുമല്ല, അതും രണ്ടെണ്ണം കൊടുക്കണത്.
അറുപത് റുപ്യ ഒന്നിന് വരുന്നുള്ളൂ.
ഇനി എനക്ക് വേണ്ടതാ മുത്ത പുതിയ സാധനം നാലെണ്ണം, നാലെണ്ണം, നാലെണ്ണം ഇജ്ജ് പറ നൂറ് റുപ്യ കൊടുക്കണം.
ആ നാലെണ്ണോ? നാലെണ്ണം എത്ര? അല്ല ഞാൻ എനിക്ക് നൂറ് റുപ്യക്കോ?
നാലെണ്ണം നൂറ് റുപ്യ, നാലെണ്ണം നൂറ് റുപ്യ കൊടുക്കണം.
അപ്പൊ ഇരുപത്തഞ്ച് റുപ്യ ഒന്നിന്.
ഒന്നും നോക്കിയില്ല, ആ അതന്നെ കൊടുക്കുന്നത്. എന്താ ഇനി ഇതാണ് ഇത് നമ്മളെ വേറെ ഐറ്റം സ്പെഷ്യൽ ആയിട്ട് ഇതിനെ ചൊറുക്കുന്നു കാണും.
ഇതെന്താ സംഭവം?
നല്ല ചൊറുക്കില്ല ബെഡ്ഷീറ്റ്, ഡബിൾ ബെഡ്ഷീറ്റ്, വലിയ ഡബിൾ ബെഡ്, ഡബിൾ ബെഡിന്റെ രണ്ടെണ്ണം കൊടുക്കണത് അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് റുപ്യക്ക്.
ആ ഡബിൾ ബെഡ്ഷീറ്റ്. ഇതെന്താ വില വരുന്നത്? അഞ്ഞൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യക്ക് രണ്ടെണ്ണം.
വലിയ സൈസ്, വലാക്കിന്റെ സൈസാണ് ചങ്ങായി, ഇഷ്ടം പോലെ ഉണ്ട്.
ഏ ഇതൊക്കെ ബെഡ്ഷീറ്റ് അല്ലേ?
ഇത് മുന്നൂറ്റി അമ്പത് റുപ്യടാ രണ്ടെണ്ണത്തിന് മുന്നൂറ്റി അമ്പത് റുപ്യ.
മുന്നൂറ്റി അമ്പത് രണ്ടെണ്ണം.
ഈ മൂന്നെണ്ണം എടുക്കുമ്പോ നാനൂറ്റി അറുപത് റുപ്യ. അടിപൊളി സാധനം, വലിയതാണ്, ഇത് ചെറുതുമല്ല. ഇത് കാണും, ഇതിന്റെ വലിപ്പം കാണാം.
ഈ പിരാന്തായ ഏത് മുതലാളിയാണെന്നൊന്ന് കാണിച്ചു തരട്ടോ ലാസ്റ്റ്.
അതാണ് അതൊക്കെ നമ്മളെ മോലാനൊക്കെ ലാസ്റ്റ് കാണിച്ചു തരും. നിങ്ങൾ കണ്ട ഇതിന്റെ വലിപ്പം കാണാൻ ഇഷ്ടം പോലെ ലാക്കിന്റെ സൈസിലാണ് കൊടുക്കുന്നത്. ഫാമിലി കോട്ടില് ഫാമിലി കോട്ടില് അത് രണ്ടെണ്ണം കൊടുക്കുന്നത് നമ്മളാണ് ഫാമിലി കോട്ടിലാണ് കൊടുക്കുന്നത്. ഏറ്റവും വലിയ സൈസ്, ബിഗ് സൈസ്.
ഓ ഇതിന്റെ അത് രണ്ടെണ്ണം മുറിച്ചത്.
ഇത് രണ്ടെണ്ണാണ്, ഇത് വലിയ സൈസാണ്. ഫാമിലി കോട്ട് രണ്ടെണ്ണത്തിനാ കൊടുക്കുന്നത്.
ആ
ഇനി എനിക്ക് കുറെ പില്ലോ കവറുകൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ പില്ലോ കവർ.
ചില്ലോ കവർ അതൊക്കെ എന്താ വില വരുന്നേ?
ഇത് എനിക്ക് പകുതി സെറ്റിന് നൂറ്റി അമ്പത് റുപ്യ. ഇനി എനിക്ക് ഫുള്ളാണെന്നുണ്ടെങ്കിൽ പകുതി സെറ്റ് പറഞ്ഞാൽ എനിക്ക് പന്ത്രണ്ട് പീസ് ഫുള്ള് സെറ്റാണ്.
പകുതി സെറ്റ് എന്ന് പറഞ്ഞാ ആ
ആറ് പീസ് എന്ന് പറഞ്ഞാൽ പകുതിയാണ് നൂറ്റി അമ്പത് റുപ്യക്ക് പകുതി.
ആ നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ആറെണ്ണം.
ഇനി മുന്നൂറ്റി അറുപത് റുപ്യക്ക് പന്ത്രണ്ട് പീസ്, പന്ത്രണ്ട് പീസ് കിട്ടേണ്ടതാണ് തൽക്കണി കവർ.
ആ പന്ത്രണ്ട് പീസ്.
ഇതൊന്നല്ല കേട്ടോ, കാരണം ഇഷ്ടം പോലെ സാധനം സ്റ്റോക്കോട് സ്റ്റോക്കാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇനി ഗോഡൗണിലുണ്ട്.
ഇനിയിപ്പോ ബ്രേസർ വേണം എനിക്ക് ഇഷ്ടം പോലെ, അനക്കല്ല എന്റെ പെരക്കാർക്ക് ഇഷ്ടം പോലെ കളറുണ്ട്, ഇഷ്ടം പോലെ കളർ.
ഹൈറ്റ് വേണ്ടേ വരും. ഇതൊക്കെ എന്താ വില?
നൂറുപ്യക്ക് രണ്ടെണ്ണം, നൂറുപ്യക്ക് രണ്ടെണ്ണം കൊടുക്കും, രണ്ടെണ്ണം കൊടുക്കണത്.
നൂറ് റുപ്യക്ക് രണ്ടെണ്ണം.
ആ ഇത് മിക്കൊക്കെ സിമ്പിൾ ടോപ്പുകളാണ് അല്ലേ?
ഞാൻ അടുത്തത് എന്താ? ഇതൊക്കെ എന്താ സംഭവം?
ഡെയിലി വെയർ ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുക.
ടോപ്പുകളാണല്ലേ
കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്കൂളിൽ ട്യൂഷനൊക്കെ പോകുമ്പോ ആ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സംഭവം, നല്ല അടിപൊളി ടോപ്പുകളാണ്.
ഡെയിലി യൂസിനില്ല പറ്റുന്നേ. ഇതൊക്കെ എന്താ വില?
ചെറിയ പൈസ കൊടുക്കണം, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ രണ്ടെണ്ണോ.
രണ്ടെണ്ണോ
ഇത് പറ, എന്ന് രണ്ടിലെ കൊടുക്കുന്നത്, മൂന്നാ മൂന്നെണ്ണ കൊടുക്കണേ, മൂന്നെണ്ണത്തിനെ കൊടുക്കണേ.
മൂന്നാ? ഞാൻ എന്തറിയോ, ഞാനിപ്പോ രണ്ടെണ്ണം പറയുമ്പോ രണ്ടെണ്ണം
എന്നിട്ടൊക്കെ ഒന്നിനും പോയി രണ്ടിനും പോയി മൂന്നൊക്കെ മൂന്നൊക്കെ എത്തിക്കുന്നു.
ആ അതല്ല, ഞാൻ എപ്പോഴും രണ്ടെണ്ണം എന്ന് പറയില്ലേ, അതാ ഞാൻ രണ്ട് ഞാൻ ചോദിച്ചത്.
അതാണ് ഇപ്പൊ മാറ്റി നമ്മള് മൂന്നെണ്ണാക്കി.
ആ അപ്പൊ ഇനി എന്തൊക്കെയാ മെയിൻ ആയിട്ട് ലേഡീസിനുള്ളതാണല്ലോ ഓഫർ എന്ന് പറഞ്ഞത്.
ഇനി ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇനി വാ, ഇനിയിപ്പോ നമുക്ക് കുറെ ഓഫറുകളുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് സോഫ്റ്റ് കോട്ടൺ, ഏറ്റവും വലിയ സൈസിൽ ഫാമിലി കോട്ടില്.
ആ ആ
പിന്നെ തലക്കണിക്ക് അവിടെ നിർത്തിക്കച്ചി,
നിർത്താം.
അതൊന്നും ഒരാൾക്ക് പോക്കണ്ടാവും ചങ്ങായി. എന്ത് വലിപ്പം കണ്ടല്ലേ, വെറുതെ വെറുതെ പറയണതല്ല ഇതിന്.
ഓ എന്റെ മോനെ, ഇജ്ജ് പാണ്ടിക്കാട് കുഞ്ഞാണ്ടിയിലേറെ വലിയ തള്ളാണല്ലോ ഇങ്ങായിട്ട്.
തല്ലല്ലടാ, കാണടാ അതിന്റെ വലിപ്പം കാര്യങ്ങളാ.
ആ
സാധാ ബെഡ്ഷീറ്റിന്റെ ഇതിന്റെ മാറില്ല, നല്ല വീതിയും വലിപ്പം ഉണ്ടാവും. കണ്ടോ, ഇതാ ഇത് ഉള്ളാണ്.
ഓക്കെ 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 അടിപൊളി.
ഇതാ പുറം കണ്ടേച്ചി, ഇതാ നല്ല വീതി സൈസിൽ. ഇതാകോ, ഇത് വെറുതെ പിടിച്ചാ പോരാ, ഇതിന്റെ വലിപ്പം കാര്യങ്ങള്. ഇതാ സോഫ്റ്റ് കോട്ടണില്
ഓക്കെ, ഇനി അടുത്തത് നമ്മൾക്ക് എല്ലാം പറഞ്ഞു തീർക്കണ്ടേ, എല്ലാവർക്കും എത്തിച്ചേണ്ടത്.
ഇതൊക്കെ നാനൂറ്റി അമ്പതായിട്ടുള്ള റേറ്റ് നാനൂറ്റി അമ്പത്.
ഇതാ
ഇനി ഇതാ കൂടെ നമ്മളെ സൗദിയിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പിൽ ഇതാ ഏറ്റവും വലിയ സൈസിൽ, ഏറ്റവും വലിയ സൈസ് തന്നെ കട്ടിലൊക്കെ കട്ടിലൊക്കെ ഇങ്ങനെ മൂടാൻ പറ്റും.
നാനൂറ്റി എൺപത്.
മൊത്തത്തില് കടക്കും കട്ടിലും മൊത്തത്തിൽ മൂടാൻ പറ്റിയ സൈസാ.
അടിപൊളി.
മാലിക്ക് ഏത് കാണാൻ സാധനം കണ്ടത് ഇതിന്റെ വലിപ്പം.
ഇതൊക്കെ പാടെ തീർത്തണ്ട, ബാക്കി പാടെ പറഞ്ഞു പോണ്ടേ, നിർത്തി കാണിച്ചു കൊടുക്കന്നെയാണ് അല്ലേ?
ഇതിനല്ല നീർത്തനെ, ഇത് നീർത്തി ഇതൊക്കെ നമുക്ക് ആൾക്കാർക്ക്, ഇതൊക്കെ നമുക്ക് ആൾക്കാർക്ക് ഇതാ ഈ സൈഡിൽ പിടിച്ചപ്പോ അതിന്റെ വലിപ്പം കാണും. ഇത് ചെറിയ വലിപ്പമല്ല, ഇഞ്ഞ നമ്മളൊന്നും ഒന്നുമല്ല ഇതിന്റെ മുന്നിൽ കണ്ടത്, അത്ര ലാക്കിന്റെ വലിപ്പമാണ്, ലാക്കിന്റെ വലിപ്പമാണ്.
അപ്പൊ ഇനി ഓല കാണൂല. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇനി എന്തൊക്കെയാ അവിടെ വേറെ എന്തൊക്കെയുണ്ടല്ലോ?
ഇതും ചെറിയ പൈസ കിട്ടും, എഴുന്നൂറ്റി അറുപത് റുപ്യ.
ഇതെത്ര വില തന്നെ? എഴുന്നൂറ്റി അറുപത് റുപ്യ അല്ലേ?
ആയിരത്തിന്റെ മുകളിലെ സാധനങ്ങളാണ്.
ഇതെന്താണ് പുതപ്പന്നെയാണ്?
ആയിരം ആയിരത്തി മുന്നൂറ് റുപ്യ, ആയിരത്തി മുന്നൂറ് റുപ്യ.
ഇതെന്താ
ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കംഫോർട്ട്.
ഇരുന്നൂറ്റി.
ആജീവനാന്തം ഗ്യാരണ്ടി. അത് ഇത് കേടുവരില്ല, ആജീവനാന്തം ഗ്യാരണ്ടി വരുന്നത്, ആജീവനാന്തം ഗ്യാരണ്ടി.
ആ പിന്നെ ഇത് ഇതൊക്കെ എന്താ? ഇതൊക്കെ മേടിച്ചിട്ടാ
ഇനി കണ്ടില്ലെങ്കിൽ നാലെണ്ണം കൊടുക്കണത് ഇരുന്നൂറിന്. ഇതാ നാലെണ്ണം ഇരുന്നൂറ്, നാല് പീസിന് ഇരുന്നൂറ്.
ഇരുന്നൂറ് നാലെണ്ണം.
ഫ്രണ്ട് നാലെണ്ണത്തിന്റെ എത്തിയ ഇഷ്ടം പോലെ സാധനങ്ങളല്ലേ.
നാലെണ്ണത്തുമ്പോ കെട്ടിപ്പോ നമ്മള് രണ്ടെണ്ണത്തുമ്പോ. ആ ഇതോ ഇത് ഇതെന്താ മാറ്റ്?
ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റ്. ഇത് മുട്ടത് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കൊടുക്കാൻ പറ്റും.
ആ ഇത് ഡൈനിങ് ടേബിൾ ചൊറുക്കുണ്ടല്ലേ ചങ്ങായി.
ഇത് കണ്ടില്ല, ഇത് ടൈല് മാറി ഗ്രാനൈറ്റ് മാറിയാണ്. കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡ് ഒക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ വന്നോളിയും കൊണ്ടുപോയിക്കോളി.
അടിപൊളിയാണല്ലേ?
ഇഷ്ടംപോലെ കളറുകളുണ്ട്, ഇഷ്ടംപോലെ കളറുകളുണ്ട്.
പല കളറിലും ഉണ്ട് അല്ലേ?
ഇങ്ങനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം നൂറ്, ഒന്നുമല്ല രണ്ടെണ്ണം.
ഇതിലെങ്ങനെ ചവിട്ടാൻ തോന്നുന്ന ചവിട്ടി തോന്നില്ലല്ലോ, പേര് സുഖം.
അതാണ് ചൊറുക്കാണ് ചങ്ങായി. മൂന്നെണ്ണം നൂറിന് കൊടുക്കണം, ഒന്നുമല്ല രണ്ടെണ്ണല്ല മൂന്നെണ്ണം നൂറിന് കൊടുക്കണം.
മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ് റുപ്യൊക്കെ എത്ര? അപ്പൊ ഇനി വേറെന്താ?
ഇനി ഇനി നമുക്ക് നിർത്തിയാലോ?
ഇത് വേറെ കൊറേ ചെറിയ കുട്ടികൾ മാക്സി വാങ്ങാൻ പറഞ്ഞിരുന്നു. അപ്പൊ മാക്സി ഒക്കെ എന്താ വില?
ഇഷ്ടംപോലെ മാക്സികളുണ്ട്, ഇഷ്ടംപോലെ മാക്സികൾ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യടാ.
രണ്ടെണ്ണം ഏ മൂന്നെണ്ണം മൂന്നെണ്ണാണല്ലേ?
രണ്ടെണ്ണല്ലടാ, മൂന്നെണ്ണം. ഒന്നുമല്ല രണ്ടല്ല മൂന്നെണ്ണം. കണ്ടില്ല നിങ്ങള്? നല്ല മാക്സികൾ, കോട്ടന്റെ മാക്സികളാ, നല്ല മാക്സി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എടാ അതേമാതിരി ഇപ്പൊ എന്റെ തടിയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ
കടിഞ്ഞു വേണ്ട മാക്സി പറ്റില്ല എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഇതാ നല്ല ബിറ്റുകൾ രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ കൊടുക്കണം.
ആ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് രണ്ടെണ്ണം.
കുറേ കളറുണ്ട്, ഒരുപാട് കളർ കിടക്കും കേട്ടോ.
ഇത് ഇതൊക്കെ ഈ പെണ്ണുങ്ങളുടെ ഇതെന്താ സംഭവം?
ഈ വേണ്ടതാണ്ട് ചുറുക്ക് ചുറുക്ക് ടൈപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്. ലെങ്ത് ഇല്ല, ലെങ്ത് ഇല്ല ഫ്രോക്കുകൾ, ഇതാ ടോപ്പുകൾ ലെങ്ത് ഇല്ല ടൈപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ഇതിനെന്താ പറയാ? ഫ്രോക്ക്. ആ അടിപൊളി.
ഇനി എനിക്ക് നാലെണ്ണത്തേക്ക് പോവാം. ഞാൻ അപ്പൊ പറഞ്ഞോട് നാലെണ്ണം ഇതാ നോക്കിയതാ.
ആ ആ നാലെണ്ണത്തിന് എത്ര?
ഇത് നാലെണ്ണത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. നാലെണ്ണം തൊള്ളായിരത്തി.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ഇനിയിപ്പോ ഓപ്പൺ ഇല്ല ഉണ്ടാവും, ഇല്ലാത്ത ഉണ്ടാവും കേട്ടോ.
ഇതൊക്കെ ഇതും ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ് അല്ലേ?
ഇതൊക്കെ തന്നെ അതാണ്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ കിടക്കണം. മുന്നേക്ക് നോക്കിക്കോളി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമ്മളെ കുട്ടികളെ ഐറ്റംസ് ഒക്കെ വരട്ടോ.
പിന്നെ
കുട്ടികളെ ഐറ്റംസ് ഒക്കെ ഫ്രോക്കുകൾ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികളെ ചെറിയ ചെറിയ ടോപ്പുകൾ, ഉടുപ്പുകളൊക്കെ ഇതൊക്കെ നമ്മൾ ചെറിയ പൈസ ഒക്കെ കൊടുക്കുന്നത്, പകുതി വിലക്കാ കൊടുക്കുന്നത്.
എന്താ വിലത്? പകുതി വിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഞ്ഞൂറ് റുപ്യ വെച്ചാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് റുപ്യ വെച്ചാൽ നൂറ് റുപ്യ.
പകുതി വിലക്ക് പറഞ്ഞാൽ പകുതി വില നൂറ് റുപ്യ. അതിന് ഇവിടെ റേറ്റിന് അതിന് കൊടുക്കും, പകുതി വിലക്കാണ് കൊടുക്കും.
റേറ്റ് ഇട്ടിട്ടുണ്ടാവും, ആ റേറ്റിന്റെ പകുതി വില.
ഇതാ അതിന് പകുതി വിലക്കാണ് കൊടുക്കും. ഇതിനൊക്കെ ഇതൊക്കെ അങ്ങനെ തന്നെ ഈ കാണുന്ന കുട്ടികളെ ഐറ്റംസുകളൊക്കെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും പറ്റുന്ന ടൈപ്പാട്ടോ.
ഇതൊക്കെ തന്നെ
കുട്ടികളെ ഐറ്റംസുകൾ നല്ല നിരക്കില്ല, കളർ പോകില്ല, നല്ല ഐറ്റംസുകളാണ്, നോക്കിക്കോളി.
അടിപൊളി. ഓക്കെ, എന്നാ നമുക്ക് അടുത്ത അപ്പുറത്തേക്കൂടെ പോയി നോക്കിയാലോ?
നമ്മളപ്പുറത്ത് ഇഷ്ടംപോലെ ഐറ്റംസ് അപ്പുറത്തും കിടക്കുന്നുണ്ട്. ആ
പിന്നെ നേരത്തെ നമ്മൾ പുതപ്പിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ ഇത് കണ്ടു.
നമ്മളൊന്ന് വിട്ടുപോയോ?
ഇത് ഇപ്പഴാ കാണുന്നത് ഞാന്.
ഇതാ അതാ കൊണ്ട് ഇതാ ഇത് മുത്തേ, ഇത് കണ്ടില്ലേ ഫാമിലി കോട്ട് ടൈപ്പിലില്ലേ, ഫാമിലി കോട്ട് ടൈപ്പിലുള്ള കംഫർട്ട്.
ആ ആ
എന്നാ കംഫർട്ട് വിരിക്കും ചിജ്ജ, പുതക്കും ചിജ്ജ.
ആ അതെ അതെ അതെ, രണ്ട് സൈഡും പറ്റൂലേ?
അതാണ് നല്ല ടൈപ്പില് രണ്ട് സൈഡില് ചൊറുക്കില്.
തിരുമ്പാൻ മടിയുള്ളവർക്ക് പറ്റും.
അതാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഉപയോഗിക്കാം.
ഇതെന്താ വില?
ഇത് നമ്മൾ കൊടുക്കുന്ന അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് ഫാമിലി കോട്ട്. ഇതൊക്കെ മടക്കിയിട്ട് ഇനിയിപ്പോ ഒരു കുട്ടി രണ്ട് കുട്ടി മൂന്നാക്കൊക്കെ ഉപയോഗിക്കട്ടെ, വിരിക്കാനും പറ്റും പുതക്കാനും പറ്റും, രണ്ട് ഉപയോഗമാണ്.
അറുന്നൂറ്റി അമ്പത്. അതെ അതെ. ആ
ഞങ്ങൾക്ക് ഇത്ര വില ഓവറാണെന്നുണ്ടെങ്കിൽ ഇതാ അതിനേക്കാളും നല്ല സാധനതാ.
ആ
ഇത് കണ്ടത് ചെറിയ പൈസക്ക് നാനൂറ്റി അമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്, നാനൂറ്റി അമ്പത് റുപ്യക്ക്.
കുറഞ്ഞത് നാനൂറ്റി അമ്പത് റുപ്യക്ക്.
ഇതും തന്നെ മോശമൊന്നുമില്ല കേട്ടോ, ഉള്ളും പുറം ഉണ്ടാവും.
ആ ഇത് രണ്ടും സൈഡും ഉപയോഗിക്കാം.
അതേപോലെ തന്നെ ഉള്ളും പുറം വരുന്നതാണ്, വലിയ സൈസാണ്.
ഓക്കെ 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 ഓക്കെ.
ഇതും അങ്ങനെ തന്നെ കൊടുക്കണേ, ചെറിയ പൈസക്കാണ് എല്ലാതും.
ഇനി എന്തൊക്കെ ലേഡീസിന്റെ ഡ്രസ്സുകൾ കുറച്ചുണ്ട് എന്ന് പറഞ്ഞു.
ഇഷ്ടംപോലെ ഉള്ളിലുണ്ട്.
എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാ.
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പുതിയ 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 കളക്ഷൻസ് ആണ്, കംപ്ലീറ്റ് പുതിയ കളക്ഷനാണ്.
ഇത് ഇതൊക്കെ എന്താ?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് മാലിക.
ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്.
ഇതാണ് സംഭവം. ചുരിദാർ കണ്ടില്ലേ, party wear churidar, party wear ചുരിദാറുകൾ ഇഷ്ടംപോലെ ചുരിദാറാണ്.
ഇതിനെന്താ പറയുമല്ലോ, പാർട്ടി വെയർ. ആ ഓക്കെ. ഇതൊക്കെ എന്താ വില വരുന്നേ?
ഇതിൽ ഷാൾ ഉണ്ടാവും, പാൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ
ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുക്കുന്നു. ഇതൊരു പീസ് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഒരു പീസ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതാ ഇതൊക്കെ അങ്ങനെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ടാവും. ഇനി വേറെ ഐറ്റംസുകൾ കണ്ടമാനം കിട്ടും. ഇതാക്കണം, ഇതൊക്കെ വേറെ വേറെ ഐറ്റംസുകളുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്.
വേറെ ഉണ്ട് ഇതിന്റെ മേലക്കും ഉണ്ടല്ലേ?
ഇനി പുതിയ പുതിയ മോഡൽ വന്ന ഓണക്കാർക്കുള്ള ഐറ്റംസുകൾ ഇഷ്ടം പോലെ തുണികളുണ്ടല്ലോ, ഈ തുണികളൊക്കെ നല്ല തുണികളുണ്ട്, അടിപൊളി.
ആ ഓണത്തിനില്ലേ നമ്മളെ ഓണത്തിനൊക്കെ നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി അടിപൊളി സാധനങ്ങൾ. ഇപ്പൊ ഇജ്ജ് എല്ലാത്തിനും ഇജ്ജ് പറഞ്ഞു, പക്ഷെ ഇവിടെ ഒന്ന് വിട്ടുപോയി. ഇവിടെ ഒരു ഓഫറും ഇല്ലാതെ.
എടാ ഇതിനൊക്കെ നമ്മള് നമ്മളെ ആൾക്കാരല്ലേ, ഒക്കെ ഹിന്ദുസ്ഥാനെ കണ്ടുവരുന്ന ആൾക്കാരെ, ഇവർക്കൊക്കെ ഒരു പത്ത് ശതമാനം വെച്ച് കൊടുക്കുന്നതിനൊക്കെ ഇതൊക്കെ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്.
ആ ആ ഓഫർ പത്ത് ശതമാനം കൊടുക്കും അല്ലേ?
അതിലൊരു റേറ്റ് കുറവില്ല, പത്ത് ശതമാനം കൊടുക്കാം.
ഇത് സെറ്റ് മുണ്ട് കണ്ടുപോ, ഈ സെറ്റ് സാരി ഉണ്ടാവുമല്ലോ.
മുണ്ടുകളുണ്ടോ? സെറ്റ് സാരി ഇഷ്ടം പോലെ സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇതൊക്കെ എങ്ങനെയാണ്?
നിങ്ങൾക്ക് സെറ്റ് സാരി എനിക്ക് കുറഞ്ഞ പൈസക്ക് വേണമെങ്കിൽ അതുണ്ട്, എല്ലാ റേറ്റിലും ഉണ്ട്.
അതെന്താണ് എങ്ങനെയാണ്? എത്ര റുപ്യൊക്കെയാണ്?
ചെറിയ പൈസ.
ഇനി ഇവിടെ കാവ്യ മാധവനോ മീര ജാസ്മിനോ ദിലീപോ ആരൊക്കെ പറയുന്നുണ്ട് നേരത്തെ.
അതുണ്ട് കാവ്യമാധവൻ ഉണ്ട്. കാവ്യമാധവൻ അല്ലാതെ നമ്മളെങ്ങനെ ഏതാണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ ഈ കോട്ടന്റെ സോഫ്റ്റ് കോട്ടന്റെ ചുരിദാർ.
ഇതെന്താ സംഭവം ഈ കാവ്യ മാധവൻ എന്ന് പറയുന്നത്? ആ
ഇത്
ഇതിനാണ് ഈ കാവ്യ എന്ന് പറയുന്നത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. അപ്പൊ ചോദിക്കും ടോപ്പല്ല, ടോപ്പ് മാത്രല്ല, ഇതിലേക്ക് പാന്റ് ഷാള് എല്ലാതുണ്ട്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്. ആ ആ പാന്റ് എല്ലാം ഉണ്ട് അല്ലേ?
ഇതെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ? ഇഷ്ടം പോലെ ഇത് ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും.
ആ ഓക്കെ ഓക്കെ,
ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഇതിൽ ഇതിൽ പല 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 കളറിൽ ഇതാ ഇഷ്ടം പോലെ കളറിൽ വരുന്നുണ്ട്.
പല കളറിലുണ്ട് അല്ലേ?
പല ക്വാളിറ്റിയിൽ പല കളറിൽ. ക്വാളിറ്റി അല്ലാതെ നമ്മൾ കാവ്യ നല്ലൊരു ബ്രാൻഡാണ്.
അടിപൊളി. ആ ഓക്കെ, ഞാൻ നേരത്തെ ഒരു കാവ്യ എന്ന് പറയുന്നത് കേട്ടോ, അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി.
പിന്നെ മാക്സികൾ ഇതാ, അതാ ഇനി മാക്സി ഉണ്ട്. മാക്സിലൊക്കെ ഒരുപാട് കളക്ഷൻസുകളുണ്ട്.
എന്താ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇതൊക്കെ ചെറിയ ചെറിയ പൈസക്കാണ് എല്ലാം അങ്ങനെ ചെറിയ.
ആ ഓക്കെ.
നിങ്ങൾക്ക് അവിടുന്ന് ഓഫർ എടുക്കുന്നില്ല, അല്ലാതെ തന്നെ ഉണ്ട്.
ആ മുതലാളിക്ക് ആ മുതലാളിനെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ അവസാനം.
ഇനി ചെറിയ പൈസക്കും കൂടുതൽ പൈസക്ക് ഇനി നല്ല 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 നിങ്ങൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ചുരിദാർ പാർട്ടി വെയറുകളുണ്ട്, ഒരുപാട് പാർട്ടി വെയറുകളുണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ ചെറിയ പൈസക്ക് ഇങ്ങനെ മാർജിട്ട് കൊടുക്കും. കാരണം നമ്മളെ കസ്റ്റമർ ആകുമ്പോൾ പരമാവധി കുറച്ച് കൊടുക്കും. ഇതാ ഇനി ഷോർട്ട് ടോപ്പുകൾ, ഷോർട്ട് ടോപ്പുകൾ ഇഷ്ടം പോലെ ഷോർട്ട് ടോപ്പ്.
ഷോർട്ട് ടോപ്പുകൾ ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതും തന്നെ ചെറിയ പൈസക്കാ കൊടുക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെ ചെറിയ പൈസക്ക്, ആരും നിരാശയോടെ ഇവിടുന്ന് മടങ്ങൂല.
ഇനി എല്ലാ എല്ലാം ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
എല്ലാം ഉണ്ട്. ഇനി എ ടു സെഡ് ജെന്റ്സ് വിഭാഗത്തിന് നല്ല ചെറുക്കന്മാർ നല്ല ഫ്രീക്ക് ഫ്രീക്ക് ബാഗ് പാന്റുകളൊക്കെ മുകളിലുണ്ട്.
ലേഡീസിനുള്ള ഏറ്റവും സെറ്റ് ഉണ്ട്, ജെന്റ്സിനുള്ള ഏകദേശം ഒരു അമ്പത് ശതമാനം ഉണ്ട്. ചെറിയ അപ്പാക്കും നമ്മളൊപ്പം പോന്നിരുന്നു. ചെറിയ അപ്പാക്ക് തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ടീഷർട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വേറൊരു ഏരിയ ആണ് തിരുപ്പൂർ മാർക്കറ്റ് പോലെ. നമ്മളെ നൂറ് റുപ്യക്ക് നാലെണ്ണോ മൂന്നെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കിട്ടുന്ന പല ഐറ്റംസുകളുണ്ട്. അതേമാതിരി ട്രാക്ക് സൂട്ട് പാൻറ്റുകളുണ്ട്. ചെറിയ ചെറിയ കുട്ടികളെ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ടീഷർട്ട് കുട്ടികൾക്ക് ഇടാൻ പറ്റണേ. അതുപോലെ ട്രാക്ക് സൂട്ട് ഉണ്ട്. നല്ല ലാഭത്തിലൊന്നും കിട്ടിയില്ലേ?
ഉം. നമ്മളവിടെ കിട്ടാലല്ലോ, അപ്പൊ ഇങ്ങോട്ട് പോന്നു.
ഇതെന്താ? Okay okay. എന്താ അതേമാതിരി ഇതാ ചെറിയ കുട്ടികളുടെ നമ്മളെ ചെറിയ ചെറിയ കുട്ടികളുടെ ട്രൗസർ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. നാലെണ്ണം നൂറ് റുപ്യക്കൊക്കെയാണ് ഇത് ഈ സാധനങ്ങളൊക്കെ കൊടുക്കണത്. ഇതാ ഇത് ഇത് കൊടുക്കണത് അഞ്ചെണ്ണം നൂറ് രൂപയാണോ? ഓക്കെ ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞത് തെറ്റി. നാലെണ്ണം നൂറ് എന്നുള്ളത് ഇപ്പൊ പുതിയൊരു ഓഫറും പാടെ ഒരു തന്നു, അഞ്ചെണ്ണം നൂറ് റുപ്യ കൊടുക്കാന്ന് പറഞ്ഞത്. അതേമാതിരി ഇതാ ഇങ്ങോട്ട് ഇതാ വരുമ്പോഴും നമ്മളെ ഉപയോഗിക്കുന്ന ഡെയിലി ഉപയോഗിക്കുന്ന ട്രൗസർ കാര്യങ്ങൾ ബെർമുഡ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഇങ്ങോട്ടുണ്ട്. ഇതൊക്കെ കൂടെ പറഞ്ഞിങ്ങാണ്ട് തീരൂല. ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഈ സൈഡിലുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടെ പറഞ്ഞ് തീരാ. അത് മാത്രമല്ല ഇവിടെ ആളുകൾ വന്ന് തിരക്ക് കൂടുതൽ തുടങ്ങി. കാരണം ഓണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇപ്പൊ എൻ്റെ ഒപ്പം പറയാൻ നിന്നവൻ തന്നെ ഒരു ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ പോയതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. അല്ല ഇനി മേലക്ക് വന്നല്ലോ, മേലെ ഇപ്പൊ ഇനി എന്തൊക്കെയുള്ളത് പറഞ്ഞു.
മേലെ മുത്ത് എങ്ങോട്ട് നോക്കത് കുട്ടികളെ പാൻറ്റുകളാണ്, ഇഷ്ടംപോലെ കുട്ടികളെ പാൻറ്, നല്ല വെറൈറ്റി വെറൈറ്റി നോക്ക്, നല്ല മോഡൽ ടൈപ്പുകൾ എല്ലാ ടൈപ്പിലും ഉണ്ട്.
ആ ആ ഓക്കെ,
ഇനിയിപ്പോൾ കുട്ടികളെ ഇതൊക്കെ ഐറ്റംസുകളാണ്, ഇതൊക്കെ എല്ലാ ഐറ്റംസുകളാണ്.
ചെറിയ കുട്ടികളതുണ്ട് അല്ലേ?
ഇത് കണ്ടില്ലേ, പ- പല മോഡലുകളും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഇത് ഓണത്തിന്റെ സ്പെഷ്യലാണ്. ഇതൊന്നല്ല, ഒരുപാട് മോഡൽസുകൾ ഇതിൽ കിടക്കുന്നുണ്ട്, ഒരുപാട് ഓരോ ടൈപ്പിലുണ്ട്.
ഇനി ആണുങ്ങൾക്കുള്ളത് ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അതുണ്ട് അതുണ്ട് ഇഷ്ടംപോലെ പാൻറ്.
നമുക്കിത് എന്തായാലും പറഞ്ഞു തീരൂല.
ഉണ്ട്. ഇല്ലല്ല, ഇതുണ്ട്. ഇത് ഷോർട്ട് ടോപ്പുകളാണ് ഇത്.
അപ്പൊ ഷോർട്ട് ടോപ്പുകളുണ്ട് അല്ലേ?
ആ അതേ നമ്മൾ ഈ പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പുകൾ എല്ലാ വയസ്സിലും ഉണ്ട് കേട്ടോ.
ആ
ഷോർട്ട് ടോപ്പുകൾ നല്ല നല്ല കളക്ഷനിൽ ടോപ്പ് ഷോർട്ട് ടോപ്പുകൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ലേഡീസിന്റെ ഒക്കെ ഏകദേശം കഴിഞ്ഞു, അപ്പൊ പറഞ്ഞു കഴിഞ്ഞു.
ലേഡി ആ ലേഡീസിൻ്റെ ഇതാ ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ആ ഇനി ജെൻസ് ജെൻസ് ആ കൗണ്ടറിലും കാര്യങ്ങളുണ്ട്.
ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ കൗണ്ടറിൽ കിടക്കുകയാണ് ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
ഈ ജെൻസിൽ തന്നെ ഇനിയിപ്പോൾ ഇതിക്കന്നെ കൊടുക്കാൻ പറ്റിയ പാൻറ്റുകളുണ്ട്, ബാഗി പാൻറ്റുകളുണ്ട്, എല്ലാ ടൈപ്പിലും ഉണ്ട്.
ബാഗി പാൻറ് അടിപൊളി
ബാഗി നല്ല ലൂസിലെ ടൈപ്പിലെ പാൻറ്റുകളുണ്ട്.
ബാഗി കാര്യങ്ങളുണ്ട്.
ആ ഉണ്ട്. ഇനി പിന്നെ ഷർട്ടുകൾ, ഷർട്ടുകൾ ഒരുപാട് ടൈപ്പ് ഷർട്ടുകളുണ്ട്.
അതേമാതിരി ഷർട്ടുകളുണ്ട്, ടീഷർട്ട് ഉണ്ട്. അപ്പൊ ഇതൊക്കെ പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തീരാൻ പോണില്ല. അപ്പൊ അതാ ഞാൻ അതേമാതിരി ഇതാ ഇവിടെയും ചെറിയ കുട്ടികളുടെ ഷർട്ട് കാര്യങ്ങള് പാൻറ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറെ പാൻറ്റുകൾ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് സ്- നമ്മളെ സ്ഥലം എവിടെയാണെന്ന് അറിയോ? നമ്മളെ ഏ, Melattur R M H S സ്കൂളില്ലേ, അതിന് ചാരിയിട്ടാണ് ഹിന്ദുസ്ഥാൻ എന്നാണ് നമ്മളെ ഈ- ഈ കടയുടെ പേര്. നമ്മളെ കൂട്ടുകാരൻ്റെ തന്നെയാണ്. പിന്നെ ഈ വീഡിയോയിൽ എന്താണ് ഇപ്പൊ ഇവൻ കുറെ നേരമായാലും കടന്ന് തള്ളണു കുഞ്ഞിട്ടിയാക്ക് എവിടെയാണ്? കുഞ്ഞിട്ടിയാക്ക് നമ്മളെ ക്യാമറയുടെ ബാക്കിലുണ്ട്. ഇന്ന് മൂപ്പര് എനിക്കിട്ടണ പണി തന്നിക്കാണ്. ഇജ്ജ് ഇജ്ജ് പറഞ്ഞാ മതി എന്നാണ് പറഞ്ഞാണ്ട് മൂപ്പര് എന്നെ ഇട്ടാ നിൽക്കാണ്. ഞങ്ങൾക്ക് ഭയങ്കര ലാഭത്തിൽ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു, നേരെ വീഡിയോ എടുക്കലാണ് തുടങ്ങി. ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നതാണ് മൂപ്പരപ്പം. ഓക്കെ, അപ്പൊ വേണ്ടവര് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ത് ചെയ്യാ, ഓലെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇനി തെറ്റാനൊന്നുമില്ല, നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിയണ റോഡിന്റെ നേരെ ഓപ്പോസിറ്റ്, നമ്മളെ ആർ എം എച്ച് എസിന്റെ നേരെ അടുത്ത്, എവിടെ പേക്കാനില്ല, മേലാറ്റൂർ അങ്ങാടി എത്തണീൻ്റെ മുന്നേ. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓലെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചിട്ട് നിങ്ങൾ നേരെ വന്നോളി. നല്ല ലാഭത്തിലുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞിറ്റാക്കുവിൻ്റെ രീതികൾ എങ്ങനെയാണ് ലാസ്റ്റ് അവസാനിപ്പിക്കൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ സാധാരണ ഞാൻ വീഡിയോ കണ്ട് കണ്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയല് thank you എന്നാണ്. അതിപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ എത്ര നേരം കണ്ടിട്ടുണ്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.